ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ജർമ്മനിയിലെ പൈപ്പ് വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ എന്ന് പറയാൻ പോണേ. അപ്പോൾ വന്നിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ജർമ്മനിയിലെ വെള്ളത്തിൽ കൽക്കിൻ്റെ അംശം ഒരുപാട് കൂടുതലുണ്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിൽറ്റർ മേടിക്കാൻ പറ്റും. അതിനായിട്ടുള്ള ഫിൽറ്റർ കാർട്ടൗഷനും ഉണ്ട് നമുക്ക്. അതായത് ആ ഫിൽറ്റർ നമ്മൾക്ക് മാസത്തിലൊന്ന് മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ടുള്ളത് അതിൻ്റെ ഫിൽറ്ററും നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ പറ്റും. ആദ്യം കുറച്ച് പൈസ കാശ് നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. പിന്നെ ഈ ഫിൽറ്ററിൻ്റെ ഈ കോർക്കുണ്ടല്ലോ, നമ്മൾ ഫിക്സ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് ഒന്ന് സോക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഫിൽറ്റർ നമുക്ക് ഒരു മാസത്തേന് ആണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറയും. അത് നമ്മുടെ ജഗ്ഗ് തന്നെ കാണിച്ചു തരും. കണ്ടോ, ഇവിടെ ഒരു ഈ ബ്ലിങ്ക് ചെയ്യുന്ന മാർക്ക് കണ്ടോ, അവിടെ ലെയർ, അതായത് ഒന്നുമില്ല, ഫ്രീ ആണ്. അതിൻ്റെ അർത്ഥം, അതായത് നമ്മുടെ ഫോണിലൊക്കെ നമ്മുടെ എന്താ പറയുന്നത് ചാർജ് കുറയുന്ന കണക്ക് തന്നെ ഇതിൻ്റെ ഓരോരോ കട്ട വീതം കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഈ ഫിൽറ്റർ നമ്മുടെ ജഗ്ഗിൽ നിന്നും എടുത്ത് മാറ്റി വെള്ളത്തിൽ സോക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും പുതിയത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെള്ളം പതിയെ നമ്മുടെ താഴത്തെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഒരു ഡെയിലി യൂസിനും, അതായത് ഒരു മാസം ഇവിടെ നമ്മൾ വെള്ളം പൈപ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 300 കുപ്പിയോളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, നമ്മൾ ആ സ്റ്റാർട്ടിൽ കുത്തി ആ ചാർജ് ഫുള്ളാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പിന്നെ തന്നെ തന്നെ പയ്യെ പയ്യെ കുറഞ്ഞുകൊണ്ടിരിക്കും. അത് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഫിൽറ്റർ മാറ്റേണ്ട സമയം ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം വെള്ളം മേടിച്ച് ഒരുപാട് കാശ് കളയുന്നവർക്കും ഒക്കെ നമ്മൾക്ക് തിരിച്ച് കിട്ടും നമ്മൾ കുപ്പി കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ. പക്ഷേ സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലൊക്കെ ഉള്ളവർക്ക് ഈ വെള്ളം ചുമന്നുകൊണ്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു എളുപ്പ വഴിയോ ആണ്. നമ്മൾക്ക് നല്ല പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെള്ളവും കുടിക്കാം. നമ്മൾ കുടിക്കുന്നത് ഇങ്ങനെ ഫിൽറ്റർ ചെയ്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.